ആ എന്നാ എടുത്തച്ചാളാ. ആ കൊള്ളി വെച്ച് കണ്ടിട്ടുള്ള അളവ് ശരിയാവില്ല.
വലിയ റോസ് ഉണ്ട് അവിടെ.
ഏതെങ്കിലും ഇളകാൻ നോക്കണം.
അത് അന്ന് ഇതേപോലെ ഇനി പൈസ വെയിറ്റ് ചെയ്യാൻ കണ്ടാണ്ട്.
എന്താണ് ഇവിടെ ഉണ്ടാക്കണ്ടേ?
ഇത് ഞമ്മക്ക് ഒരു അദ്ദുനെ ഒന്ന് ഒതു കൊടുക്കാനും ഓന് ഇതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു. ഒന്ന് ഒതു കൊടുക്കാനൊക്കെ നല്ലൊരു സൗകര്യം ചെയ്ത് കൊടുക്കേണ്ടത്.
അത് ഉണ്ടാക്കണം അല്ലേ?
ആ ഉണ്ടായി.
അപ്പോൾ അതെ, കൊമ്പ് വണ്ണം കൂട്ടുക, അതാ നല്ല കേട്ടാ. മൊയ്തോ, ഇത്ര തോനക്കായ ഈ കൊമ്പും വന്നാൽ ഇത് പൊട്ടിച്ചാടുവോ?
മാത്രമേ
ഇത്ര തോനക്കായേ.
ആൾക്കാർ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
അതല്ല, ഈ
പക്ഷെ ഇത് ഭയങ്കര മോശമായി.
കൊമ്പ് കുറച്ച് വണ്ണം കൂട്ടണ. കൊമ്പുമ്പോ നിൽക്കൂല.
കായന്റെ പേരൊന്ന് പറയട്ടാ.
എന്തോ ഒരു കാട്ടുകായ. നഞ്ഞ് ഇത് വലിച്ചിട്ടാണ് കേട്ടാ. 1 2 3 4 5 6 7 8 8 കായ ഉണ്ട് ഇതിമ ഒക്കെ കൂടി ഈ ചെറിയ കൊമ്പ്.
ഞാൻ അവിടെ കുറച്ച് ടച്ച് ചെയ്യാണ്ട് നിങ്ങളാ ഗേറ്റ് ആ വണ്ടി ഒന്ന് മാറ്റി.
അല്ല, അതോ ഇതേ നോക്കാ, ഇത് പൊട്ടിച്ചാടും ഒക്കെ കൂടി ഈ കായ ഒരുപാട് ഉണ്ടായതുകൊണ്ട്
ഞാൻ ആ സെൽഫ് എടുക്കും. ആ കായ കൂടുതലുണ്ടോന്നൊരു സംശയമുണ്ട്. പിന്നെ അത്ര വണ്ണം കുറഞ്ഞ കൊമ്പും അത്ര തോനെ കായ ഉണ്ടാകാറിഞ്ഞാല്
വലിച്ചെട്ടണ.
ഞാൻ തന്നെ.
അപ്പൊ അതെ, കൊമ്പ് വണ്ണം കൂട്ടുക, അതാ നല്ല കേട്ടാ.
ഇതിന്റെ പേര് വന്നിട്ട് അബിയൂന്ന്.
ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് വേണം ഇതിൻ്റെ കായൻ്റെ പേരെന്താണെന്ന് നോക്കണമെങ്കിൽ. ഇത് കമ്പ് വണ്ണം കൂട്ടാൻ തീരുമാനിച്ചിട്ടാ. ഇത് അത്ര ചെറിയ കമ്പും ഒരുപാട് കായ ഉണ്ടായാലേ പ്രശ്നമാണ് എന്നുള്ള, കൊമ്പ് പൊട്ടിച്ചാടും എന്നുള്ള.
ഇലയില്ലാത്ത മരത്തുമ്മ കായ്.
അവിടെ എനക്കുടഞ്ഞല്ല കായ ഉണ്ടാവുമ്പോ ഇല ഉണ്ടാവൂല. അപ്പൊ കായ ഒക്കെ കൂടി എനക്കൂടി.
ഉണ്ടാവില്ല, ഏതെങ്കിലും ഒന്നുണ്ടാവും. ഒന്നെങ്കിൽ അല്ല,
ആ ഒന്നെങ്കിൽ ഇല ഉള്ളിങ്ങോ കായ ചെല്ല ഇല.
എന്താ ആ മരത്തിന്റെ കൊമ്പിനും ഒരേ പ്രായമല്ലേ.
ഇപ്പൊ വണ്ണുണ്ട് കേട്ടാ.
പോരാ, തൽക്കാലം ഈ വണ്ണം പോരടേ. എൻ്റെ അഭിപ്രായത്തിൽ പോരാ, ആ വണ്ണം പോരാ. ഇനി അഥവാ ആരെയും ചോദിക്കുകയാണെന്ന് വെച്ചാൽ അത് വലിയ കനമില്ലാത്ത കായാണ് അറിഞ്ഞോണ്ടിട്ടാ.
ആ അടുക്കളയിൽ വെച്ചാൽ മതി.
ഏ
എന്താ പറയാ,
എവിടെ
അടുക്കളയിൽ വെച്ചാൽ മതി.
അടുക്കളിക്കോ?
എന്നാ പിന്നെ
ഏ
അവിടെ
എന്നാലും കുഴപ്പമില്ല.
അല്ലെങ്കിൽ കൊലിയമ്മല് ഫുള്ള് കൂട്ടിട്ട് ചായ അടുക്കളയിൽ വെച്ചാ കേട്ടാ.
എന്താടാ കുളിച്ചൂടെ?
രണ്ട് ചായ തിരിച്ചിട്ടോ.
മൂന്ന്.
1 2 3 4 5 6 7 8 8 കായുണ്ട് ഇതിമ. ഒക്കെ കൂടി ഈ ചെറിയ കൊമ്പുമ്പോ നിൽക്കൂല.
ചായന്റെ പേരൊന്ന് പറയട്ടാ.
എന്തോ ഒരു കാട്ടുകായ. അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.